എൻ്റെ സിനിമകൾ ആൾക്കാർ കാണണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ അത്രയും മതി എനിക്ക്. ആ സിനിമ കഴിഞ്ഞാൽ എന്നെപ്പറ്റി അവർ ആലോചിക്കുകയും വേണ്ട, എൻ്റെ ഒരു കാര്യത്തിൽ അവർ കൺസേൺഡ് ആകുകയും വേണ്ട. ആ സിനിമ കാണുമ്പോൾ അതും നല്ല സിനിമകളാണെങ്കിൽ കണ്ടാൽ മതി, മോശം സിനിമയാണെങ്കിൽ കാണണമെന്നില്ല. As a person, as an actor ഞാൻ അത്രേ എക്സിസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. ആ സിനിമയ്ക്കപ്പുറം ഞാൻ എന്ത് ചെയ്യുന്നുള്ളത് അവരുടെ കൺസേൺ ആയിരിക്കരുത്. അതൊക്കെ ഇൻ്റലിജൻ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ആക്ടേഴ്സിന് അത് വളരെ നല്ല കാര്യമാണ്. ഫാൻസ് അസോസിയേഷൻസും അങ്ങനെയുള്ള എല്ലാം അത് വേണം തോന്നുന്ന ആക്ടേഴ്സിന് അത് തീർച്ചയായും വേണം. അത് സിനിമയുടെ ഒരു ഭാഗമായിട്ട് തന്നെ ഉള്ള കാര്യമാണ്. എനിക്കത് വേണ്ടാന്നേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഒരു മോശം ആള് നല്ല സിനിമ ചെയ്താൽ അയാൾ ആള് മോശമാണ്, സിനിമ കാണണ്ടെന്നാരും പറയില്ല. Eventually what matters is the cinema has to be good. ഞാൻ പറയുന്നത് അത്രേ ഉള്ളൂ, the film has to be good. അതല്ലാതെ വേറൊരു ക്രൈറ്റീരിയ ഇല്ല കേരളത്തിലൊരു സിനിമ നന്നാവാനും മോശമാകാനും. ഒരു മോശം സിനിമ അങ്ങനെ 100 ദിവസം ഓടിയ ചരിത്രവും ഇല്ല, അങ്ങനെ ഓടാൻ ജനങ്ങൾ അനുവദിച്ചിട്ടുമില്ല.